Kollam Kulathupuzha oil palm എസ്റ്റേറ്റിലുണ്ടായ തീപിടുത്തം അത് പടരുക തന്നെയാണ്. ഇപ്പോൾ കൃഷിയിടത്തിലേക്ക് തീ പടർന്നു എന്നുള്ള വിവരമാണ്. തീയണയ്ക്കാൻ നാട്ടുകാർ ശ്രമിക്കുന്നു. കാറ്റ് പ്രതികൂലമായത് പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. ജനവാസ മേഖലയ്ക്ക് തൊട്ടടുത്തേക്ക് തീ പടരുന്നത് ആശങ്ക ഉയർത്തുകയാണ്. ദിലീപ് ദേവസ്യ അവിടെ തുടരുന്നുണ്ട്. ദിലീപ്, ഇപ്പോൾ കാറ്റ് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ് കാറ്റിൽ തീ പടരുന്നത്. ഇപ്പോൾ കൃഷിയിടത്തിലേക്കും എത്തുകയാണോ തീ?
തീർച്ചയായിട്ടും സുജയ, സ്മൃതി, ഞാനിപ്പോൾ നിൽക്കുന്നത് കൃഷിയിടത്തിലാണ്. ഇതൊരു റബ്ബർ തോട്ടമാണ്. തൊട്ടടുത്താണ് ഇതാ എൻ്റെ തൊട്ട് പിന്നിൽ കാണുന്ന ഭാഗം. ഈ കമ്പിവേലിക്ക് തൊട്ട് പുറകിൽ ഓയിൽ ഫാം ഇന്ത്യ ലിമിറ്റഡിൻ്റെ പറമ്പാണ്. ഈ പറമ്പിലാണിപ്പോൾ തീ കത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം എൻ്റെ വലത് ഭാഗത്ത് ഇപ്പോൾ തന്നെ തീ പിടിച്ചു കഴിഞ്ഞു. അവിടെ ഇങ്ങോട്ട് തീ, അതാ ഈ പുല്ലിന് തീ പിടിച്ചു കഴിഞ്ഞു. അത് ഇവിടുത്തെ ജനങ്ങളെല്ലാം തന്നെ അണയ്ക്കാനുള്ള ശ്രമവും നടത്തി. പക്ഷേ തീ വലിയ തോതിൽ പനയുടെ മുകളിലേക്കടക്കം കത്തുന്നതാണ്. അത് തീ കാറ്റാണ് തീയെ വലിയ തോതിൽ ഇങ്ങനെ വ്യാപിപ്പിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ കാറ്റ്, വലിയ പുക, അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. വലിയ ഈ കാറ്റ്, അതായത് തീ ഇങ്ങോട്ട് കൃഷിയിടത്തിലേക്ക്, ജനവാസ മേഖലയിലേക്ക് പടരുമെന്നുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ ഈ ആളുകൾ, നാട്ടുകാർ ഇവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഫയർഫോഴ്സ് അതിന് വേണ്ട നടപടി സ്വീകരിച്ചില്ല എന്നുള്ളൊരു ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. നമ്മളോടൊപ്പം തന്നെ പഞ്ചായത്ത് മെമ്പറുണ്ട്. ഇന്നലെ രാത്രി മുതൽ പഞ്ചായത്ത് മെമ്പർ ഇവിടെ ഉണ്ടായിരുന്നു. മെമ്പർ ഇപ്പോൾ ജനവാസ മേഖലയിലേക്ക് അടക്കം തീ എത്തിയിരിക്കുകയാണ്.
അതെ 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 ഇന്നലെ ഉച്ചയ്ക്ക് തുടങ്ങിയ തീയാണ് ഇപ്പോൾ ഇന്നും തുടരുകയാണ്. ഇപ്പോൾ ഏറ്റവും അപകടകരമായ സ്ഥിതി, ഈ തീയെ നിയന്ത്രിക്കാൻ കഴിയാത്ത നിലയിൽ രൂക്ഷമായി നീങ്ങുകയാണ്. ഫയർഫോഴ്സിന് ഈ പ്രദേശങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്നില്ല. നാട്ടുകാർ ഈ തോല് വെട്ടി ഇതടിച്ചാണ് കുറച്ച് കിടത്തുന്നത്.
ആ ഒരു ആശ്രയിച്ചാണ് ഇപ്പോൾ ഉള്ളത്.
പക്ഷേ അതൊന്നും
ചേട്ടൻ്റെ പറമ്പാണ്.
നമ്മുടെ ചെയർമാൻ വന്ന് പോകുന്നു വരുന്നു, കുറേ അപ്പുറത്ത് കിടപ്പുണ്ട്.
കാറ്റിൽ തീ പടരുകയാണ്.
അതൊന്നും ഒരു പ്രായോഗികമായിട്ട് വരുന്നില്ല. തീ പിടിക്കുന്നു, അങ്ങനെ ആളി പടരുന്നു, നമ്മുടെ ബസ്സിലേക്ക് ഇറങ്ങുന്നു, റബ്ബറൊക്കെ കത്തിപ്പോകുന്നു. ആ ഒരു വിഷമകരമായ ഇല്ല, ഇന്നലെ തന്നെ പരിഹരിക്കാവുന്ന കാര്യങ്ങളായിരുന്നു.
ഇന്നലെ തന്നെ ഇക്കാര്യം നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയാണല്ലോ.
ഇപ്പം ഇന്നലെ എല്ലാം തീ അണച്ചു എന്നും പറഞ്ഞവർ പോയി. പക്ഷേ അതൊന്നും സംഭവിച്ച ശരിയായ കാര്യങ്ങളല്ല.
ഇവിടെ ഈ കൃത്യമായ ഫയർ ലൈൻ തെളിച്ചിരുന്നെങ്കിൽ ഇത്രയും അപകടം ഇവിടെ വരില്ല.
ഇവിടെ നോക്കാൻ
തൊഴിലുറപ്പ് തൊഴിലാളികൾ കാട് വെട്ടി കുറച്ച് ഭാഗം തെളിച്ചിട്ടുണ്ട് ഫയർ ലൈൻ.
ഇവിടെ ഫയർ ലൈൻ ഉണ്ടായിരുന്നതാണ്.
എന്നിട്ടിപ്പോൾ
മരം വെട്ടി.
ചേച്ചിയൊക്കെയാണല്ലോ ഇപ്പൊ തീ അണയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ പോലെ.
അതെ, പക്ഷേ ഇവിടെ ഇപ്പം പ്രധാനമായിട്ട് സംഭവിച്ചതെന്ന് വെച്ചാൽ ഫയർ ലൈൻ തളിച്ചിട്ടില്ല. അതുകൂടാതെ ഇവർ നിരുത്തരപരമായിട്ട് ഈ തടികൾ മുറിച്ച് നാനാ വഴിക്കും, അതായത് നിറച്ച് പിന്നെ തടങ്ങളുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും എവിടെ വേണോ പാസ് ചെയ്ത് പോകാനുള്ള തടങ്ങൾ, വണ്ടികളും യഥേഷ്ടം വണ്ടികൾക്ക് വന്ന് ഇപ്പം ഈ തീ ആയപ്പോൾ തന്നെ വന്ന് അണയ്ക്കാൻ പറ്റിയ തടങ്ങളുണ്ടായിരുന്നു. അത് മൊത്തം ഇവർ തടി നിരുത്തരപരമായിട്ട് ഇവർ കുറുക്കേ നെടുക്കെ തടത്തിന് കുറുക്കേ നെടുക്കെ വെട്ടിയിട്ട് ആ തടിയിൽ തീ ഇരുന്നതാണ് ഇന്ന് ഈ തീ ഇത്രയും.
ഇങ്ങനെ ഇപ്പോൾ ഈ റബ്ബർ തോട്ടത്തിലേക്ക് തീ എത്തി ഇനി വലിയ തോതിൽ വ്യാപിക്കാനുള്ള സാധ്യതയില്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും ജനവാസ മേഖലയിലേക്ക് ഇപ്പം തീ വ്യാപിച്ചു കഴിഞ്ഞു. ഞങ്ങളാൽ കഴിയുന്നത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നാട്ടുകാർക്ക് ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്, അതിനപ്പുറവും കടന്നു പോയിരിക്കുകയാണ് ഇപ്പോഴിവിടുത്തെ അവസ്ഥ.
എത്രയും പെട്ടെന്ന് ഫയർഫോഴ്സ് ഈ ഭാഗത്തേക്ക് എത്തണം എന്നുള്ളത് തന്നെയാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. പല ഭാഗത്തും തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഒരു വശത്ത് തുടരുന്നുണ്ട്. പക്ഷേ നാട്ടുകാരാണ് ഇപ്പോൾ ഈ കൃഷിയിടത്തിന് സമീപത്തെ തീപിടുത്തം അണയ്ക്കാനുള്ള ശ്രമങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്.